ആദ്യം ശ്രീ Fakrudeenali, ഇതിപ്പോൾ മുഖ്യമന്ത്രിക്ക് കാര്യങ്ങൾ വിശദീകരിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, A D G P M R Ajith കുമാറിന്റെ ചെയ്തികൾ, അതിപ്പോൾ ആർ എസ് എസ് നേതാക്കളെ കണ്ട കാര്യത്തിലാണെങ്കിലും പോലീസിംഗിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങളാണെങ്കിലും, അത് ഈ സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെടെയുള്ള ഇടപെടലുകൾ, അതുപോലെ തന്നെ pv anwar ഉന്നയിച്ച മറ്റ് കാര്യങ്ങൾ, ഇതിലൊക്കെ മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല എന്ന് പറയുമ്പോൾ അത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നതാണ്.
പാർട്ടി പ്രതിരോധത്തിലാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ മുഖ്യമന്ത്രിയുടെ രീതി നിങ്ങൾക്കറിയാലോ. നിങ്ങൾ ഇവിടെ നിങ്ങളെന്തൊക്കെ തന്നെ ഭൂമി കുലുങ്ങിയാലും ആകാശം ഇടിഞ്ഞു വീണാലും അദ്ദേഹം അദ്ദേഹത്തിന് തോന്നുന്ന സമയത്തെ അദ്ദേഹം പത്രസമ്മേളനം വിളിക്കുള്ളൂ. അത് ജനാധിപത്യ മര്യാദയാണോ ഇങ്ങനെയാണോ കേരളത്തിന്റെ ശീലം എന്നൊക്കെ ചോദിച്ചാൽ ഇങ്ങനെയാണ് സഖാവ് പിണറായി വിജയന്റെ ശീലം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഏതാണ്ട് ഇതേപോലെ തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ശീലം. മൻമോഹൻ സിംഗ് ഓരോ ക്യാബിനറ്റ് കഴിഞ്ഞിട്ടും പത്രസമ്മേളനം വിളിക്കുക, നമ്മളെ പ്രധാനമന്ത്രി വിളിക്കാറില്ല. ഉമ്മൻചാണ്ടി സാർ ഓരോ ക്യാബിനറ്റ് കഴിഞ്ഞ് നിങ്ങളെയൊക്കെ വിളിച്ചിട്ട് സംസാരിച്ച് ചായയൊക്കെ തന്നെ ചിരിച്ചു പോയെന്ന് ആ സ്വഭാവം ഇദ്ദേഹത്തിനില്ല. അവർ ഓരോരുത്തർ ഓരോ രീതിയിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ ഇത് നമ്മൾ യൂസ് ടു ആണ്. ആദ്യമൊക്കെ നമുക്ക് ഷോക്കാണ്, ഇത് നമ്മൾ യൂസ് ടു ആണ്. അപ്പൊ അദ്ദേഹത്തിന് പത്രസമ്മേളനം ഈ വിഷയത്തിൽ വിശദമായിട്ട് അദ്ദേഹം അദ്ദേഹം നടത്തുമെന്നാണ് ഞാൻ കരുതുന്നത്. ടൈം എടുക്കേണ്ടാവും.
ശരി, പിന്നെ ആർ എസ് എസ് ചർച്ചയെക്കുറിച്ചായിരിക്കുമല്ലോ താങ്കൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയുക. താങ്കൾ എന്തായാലും ഇങ്ങനെയൊരു ചർച്ച നടന്നതിൽ അപാകത ഇല്ല എന്നുള്ള അഭിപ്രായ പ്രകടനം നടത്തുന്നയാളാണല്ലോ, അല്ലേ?
അതെ അതെ, എന്താ ഭാഗത്ത് ആർ എസ് എസ് ഒരു ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ഓഫീസറിന് ആർ എസ് എസ് പോലെയുള്ള വളരെ പ്രധാന, ഇന്ന് ഷംസീർ പറഞ്ഞ പോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓർഗനൈസേഷനാണ്. അവർ സാംസ്കാരികമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നതെങ്കിൽ പോലും ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിയെ പോലെ പൊളിറ്റിക്കൽ വിങ്ങുള്ള, അതുപോലെ ഹിന്ദു സംഘടനകളെ ഇന്റർനാഷണൽ വിങ്ങുള്ള വലിയൊരു ഓർഗനൈസേഷൻ അല്ലേ അവർ. അപ്പൊ നിങ്ങളിപ്പോ പിന്നെ ഹിന്ദുക്കൾ ആർ എസ് എസ് അല്ല എന്ന് പറഞ്ഞാലും ഏറ്റവും ചുരുങ്ങിയത് അവരുടെ രാഷ്ട്രീയ പാർട്ടിക്ക് പിന്നെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കണക്കനുസരിച്ച് മുപ്പത് ശതമാനത്തിൽ കൂടുതലെങ്കിലും ആളുകളുടെ പിന്തുണയുണ്ട്. ഈ മുപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ അത് ഹിന്ദുക്കൾ തന്നെ ആയിരിക്കുമല്ലോ. ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളൊക്കെ വളരെ റയറായിട്ടല്ലേ ആ പാർട്ടിയിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സംഘടനയായിട്ട് അതിന്റെ നേതാവുമായിട്ട് ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ഒരു ഓഫീസർ ചർച്ച നടത്തുന്നതിൽ ഒരു പ്രശ്നമില്ല. അവർക്ക് അങ്ങോട്ട് പല ഇൻഫർമേഷൻ ഗാദർ ചെയ്യാനും പല കാര്യങ്ങളും മനസ്സിലാക്കാനും സഹായിക്കും. ഇത്തരം ചർച്ചകൾ നടക്കാറുണ്ട്, ഇവരുമായിട്ട് മാത്രമല്ല. അപ്പൊ ഞാൻ പറഞ്ഞത് പിന്നെ ബോംബെ അധോലോകത്തിന് ഇല്ലാതാക്കിയത് എങ്ങനെയാണ്? അപ്പൊ അത് സെലാസ്കറിന്റെ ഒക്കെ സമയത്തുള്ള ഓഫീസർമാരുണ്ട്. അവര് ഈ അധോലോകത്തിന്റെ ഗ്യാങ് ഗ്യാങ്സ്റ്റേഴ്സൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് എതിർ ഗ്രൂപ്പിന്റെ വിവരങ്ങൾ ചോർത്തി വേറെ ചില ആളുകളെ സമാധാനത്തിന്റെ വഴി കൊണ്ടുവന്നു. അങ്ങനെയൊക്കെയാണ് ബോംബെ ബോംബെയിൽ ഈ നമ്മൾ സിനിമയെ കാണുന്ന പോലെ എ കെ ഫോർട്ടി സെവൻ എടുത്ത് വീശിയ ഒരു ഒരു പിന്നെ ഭാര്യയും ഭർത്താവും കൂടി, വരനും വധുവും കൂടി ഹോളി പിന്നെ ഇതിന് ഹണിമൂണ് പോകുകയാണെങ്കിൽ വരനെ വെടിവെച്ച് വന്നിട്ട് വധുവിനെ തട്ടിക്കൊണ്ടു പോവുക, റേപ്പ് ചെയ്യുക, അതൊക്കെ അതിന്റെ അവിടെ സ്ഥിതി. അതൊക്കെ മാറ്റിയെടുത്തത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ വളരെ സ്വാധീന ശക്തിയുള്ള സംഘടനയാണ് ആർ എസ് എസ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ മുസ്ലിംസിനിടെ ആർ എസ് എസിന് അത്ര സ്വാധീനമില്ല, പോലെ സ്വാധീനമുള്ള സംഘടന എസ് ഡി പി ഐ പോലുള്ള സംഘടനകളുണ്ട്, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളുണ്ട്. അതുപോലെ ജനസാമാന്യത്തിന് ഇടയിൽ വലിയ പിന്തുണയുള്ള കോൺഗ്രസ് പോലെയുള്ള സംഘടനയുണ്ട്, സി പി എം പോലെയുള്ള സംഘടനയുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഫ്രിഞ്ച് പാർട്ടികളൊക്കെ ആയി ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് സംസാരിക്കേണ്ടതായിട്ട് വരും. ഞാൻ അതിലൊരു അപാകതയും കാണുന്നില്ല.
പക്ഷേ അത് ഈ സി പി എം ഓൺ ചെയ്യുന്ന രീതിയുടെ കാര്യമാണ്. ആർ എസ് എസിനെയും സംഘപരിവാറിനെയും അതുപോലെ തന്നെ ബി ജെ പിയും ഒക്കെ ദൃഷ്ടിയിൽ പോലും പെടുന്നത് അത് ഇഷ്ടപ്പെടാത്ത ആളുകളാണ് സി പി എം. അതാണല്ലോ സി പി എമ്മിന്റെ നിലപാട്. ആർ എസ് എസുമായി ചങ്ങാത്തം പുലർത്തുന്നവരോട് പോലും ചങ്ങാത്തം പാടില്ല എന്ന രീതിയിലുള്ള പാർട്ടി നിലപാടുകൾ. അപ്പോൾ ഈ A D G P Dattatreya ഹൊസബലെയും അതുപോലെ തന്നെ റാം മാധവിനെയും കണ്ടതിന് ശേഷം പാടുപെടുന്ന കാര്യം കാണുന്നുണ്ടല്ലോ സി പി എമ്മിന്റെ നേതാക്കൾ. അതിപ്പോൾ എം വി ഗോവിന്ദനാണെങ്കിലും ഷംസീർ തന്നെ ഇന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് അടുത്ത സെക്കൻഡിൽ അദ്ദേഹത്തിന് തിരുത്തി പറയേണ്ടിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമാണ് എന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. സെൻകുമാറിന്റെ കാര്യത്തിൽ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തിയതിനു ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നിയമസഭയിൽ പറഞ്ഞ കാര്യമുണ്ട്. കോൺഗ്രസ് എം എൽ എമാരെ നോക്കിക്കൊണ്ട്, പ്രതിപക്ഷ ബെഞ്ചിലേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കൂടെയൊന്നുമല്ല കേട്ടോ, അദ്ദേഹം മറ്റ് ലാവണങ്ങൾ തേടി പോയി എന്ന്. ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റുവാനുള്ള കാരണവും അതുതന്നെയായിരുന്നുവല്ലോ. അപ്പോൾ സി പി എമ്മിന്റെ നിലപാട് അതാണ്. അപ്പോൾ താങ്കൾ ശരിയാണ്, താങ്കൾക്ക് വ്യക്തിപരമായിട്ട് A D G P R S S നേതാക്കളെ പോയി കണ്ടതിൽ ഒരു അപാകതയും തോന്നുന്നില്ല. പക്ഷേ പാർട്ടിക്ക് അങ്ങനെയല്ലല്ലോ, അതുകൊണ്ടാണല്ലോ വിശദീകരണത്തിന് പാടുപെടുന്നത്.
അങ്ങനെയൊന്നല്ല. അപ്പൊ അങ്ങനെയാണ് പാർട്ടി പാർട്ടിയായി നിൽക്കണം. ഈ ഇലക്ഷന് മത്സരിക്കാൻ ഗവൺമെന്റ് ഉണ്ടാക്കാൻ നോക്കരുത്. പാർട്ടി പാർട്ടിയായി നിൽക്കുമ്പോൾ പാർട്ടി പറയുന്ന പാർട്ടിയുടെ തത്വങ്ങളനുസരിച്ച് നിന്നാൽ മതി. പാർട്ടിന്റെ നേതാക്കന്മാർ ആർ എസ് എസ് ആയിട്ട് പിന്നെ ചർച്ച നടത്തേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും കണ്ണൂരൊക്കെ പാർട്ടിയുടെ നേതാക്കന്മാർ രാഷ്ട്രീയ സംഘർഷം ഉണ്ടാകുന്ന സമയത്ത് പരിഹരിക്കാൻ വേണ്ടി ആർ എസ് എസ് ആയിട്ട് സർവകക്ഷി യോഗത്തിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ഫോട്ടോസും നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, കണ്ണൂർ രാഷ്ട്രീയ സംഘർഷം C P M R S S നമ്മളെ സംഘർഷം എങ്ങനെ അവസാനിപ്പിച്ചത്? മുഖ്യമന്ത്രിയും അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ കോടിയേരി ഉൾപ്പെടെയുള്ള ആളുകൾ ആർ എസ് എസിനെ വത്സൻ തില്ലങ്കരി ചേട്ടനും ഇങ്ങനെയുള്ള ആർ എസ് എസിന്റെ നേതാക്കന്മാരുമായിട്ട് ആ എമ്മിന്റെ മധ്യസ്ഥതയിൽ ചർച്ച നടത്തിയിട്ടല്ലേ? അല്ലെങ്കിൽ ആ പ്രശ്നം തീരുമായിരുന്നു. ആ പ്രശ്നം തീർന്നത് നന്നായില്ലേ? ഞങ്ങളെ നിങ്ങളെ ഞങ്ങൾ പന്തി കൂട്ടില്ല, നിങ്ങളെ ഞങ്ങൾ തൊട്ടുകൂടാ തൊട്ടുകൂടില്ല എന്ന് പറഞ്ഞ് ഇപ്പോഴും അങ്ങനെ സംഘർഷം തുടർന്നിരുന്ന എത്ര കുടുംബങ്ങൾ അനാഥമായി പോകുമായിരുന്നു. ഇപ്പൊ എന്തൊരു സമാധാനം ഉണ്ടായ റീജിയണിൽ വല്ലപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഘർഷമല്ലേ ഉള്ളൂ. അപ്പൊ ചർച്ചകളൊക്കെ മുമ്പ് ഈ രീതിയിൽ നടത്തിയിട്ടുണ്ട്. രണ്ട്, ഇത് ഗവൺമെന്റ് ആണ്. ഗവൺമെന്റ് എന്താ സി പി എമ്മിനെയാണ്, നമ്മളെല്ലാവരുടെയും ഗവൺമെന്റ് ആണ്. അപ്പൊ ഗവൺമെന്റ് ആകുമ്പോൾ ആ ഗവൺമെന്റ് നയിക്കുന്ന പിന്നെ തല അതിന്റെ തലവൻ നിലയിൽ മുഖ്യമന്ത്രിക്ക് സഹാ പിണറായി വിജയന് സ്വാഭാവികമായിട്ടും ഈ അദ്ദേഹത്തിന് അണ്ടറിലുള്ള പോലീസിന് ഇത്തരം ആളുകളായിട്ട് സംസാരിക്കുന്നുണ്ട്. അല്ലെ ഷംസീർ അല്ലല്ലോ പോയി സംസാരിച്ചത്, അല്ലെ റിയാസ് അല്ലല്ലോ പോയി സംസാരിച്ചത്. റിയാസും ഷംസീർ സംസാരിച്ചാൽ പോലും പ്രശ്നമില്ല, മന്ത്രിമാരാ. അല്ല മോഹൻമാഷ് അല്ലല്ലോ സംസാരിച്ചത്. ഇനി മോഹൻമാഷ് സംസാരിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ പി ജയരാജനെ പോലുള്ള ആളുകൾ വരെ കണ്ണൂർ രാഷ്ട്രീയ സംഘർഷമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ ആർ എസ് എസിന്റെ ലീഡർഷിപ്പുമായിട്ട് സർവകക്ഷി യോഗങ്ങളൊക്കെ അവർ സംസാരിച്ചിട്ടുണ്ട് ഇല്ലേ? അപ്പൊ അതൊരു പിന്നെ രണ്ട്, ഈ ഇന്ദിരാഗാന്ധിക്കെതിരെ അടിയന്തരാവസ്ഥ സമയത്ത് ഇവരെല്ലാം കൂടി ഒരുമിച്ചല്ലായിരുന്നോ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്? അന്ന് ഏതാണ്ട് വിശാലമായ മുന്നണിയില്ലായിരുന്നു. R S B J P പുറത്തുനിന്ന് പിന്തുണച്ചിട്ടുള്ള ബി പി സിംഗ് സർക്കാരിനെ കോൺഗ്രസിനെതിരെ പുറത്തുനിന്ന് പിൻവലിച്ച് മറ്റൊന്ന് സി പി എം അല്ലേ? അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ നിങ്ങൾ അതൊക്കെ ഈ പറയുന്ന വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന്റെ പുറത്തുള്ള ചില അപ്രായോഗികമായിട്ടുള്ള റൊമാൻറ്റിക് സമീപനങ്ങൾ മാത്രമാണ്. പ്രായോഗിക തലത്തിൽ വരുമ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും മാറി നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നാട്ടിൽ ഒടുക്കത്തെ സംഘർഷമായിരിക്കും, സംഘർഷം ഒട്ടും മാറുകയില്ല. രണ്ട്, ഗവൺമെന്റിന്റെ ഭാഗമാകുമ്പോൾ ആ സമൂഹത്തിലെ എല്ലാ വിഭാഗവുമായിട്ട് ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും. അത് ഇവൻ പോലീസ് പോലീസിനെ സംബന്ധിച്ച് അവർ ഗുണ്ടകളും ഗ്യാങ്സ്റ്റേഴ്സായിട്ട് വരെ പിന്നെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാറുണ്ട്, ഇൻഫർമേഷൻ ഗാദർ ചെയ്യാറുണ്ട്. അത് ഉപയോഗിച്ചിട്ടാണ് പോലീസ് സംവിധാനം പ്രവർത്തിക്കുന്നത്. അത് ഉപയോഗിച്ച് അങ്ങനെ പോലീസ് സംവിധാനം പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് നമ്മളൊക്കെ ഏറെക്കുറെ സമാധാനപരമായി കിടന്ന് ഉറങ്ങുന്നത്.
ശരി, ശ്രീ ശ്രീകുമാർ മനയിൽ, ഈ രീതി